ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെട്ടു വരാത്ത മുൻഗണനേതര റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷകൾ ഓൺലൈനായി നൽകുക എന്നതാണ് ഈ പുതിയ മൊഡ്യൂളിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതുപ്രകാരം അക്ഷയ ലോഗിനിലൂടെയോ സിറ്റിസൺ ലോഗിനിലൂടെയോ അപേക്ഷ നൽകാവുന്നതാണ്. ലോഗിൻ പേജിലുള്ള കാർഡ് കൺവേർഷൻ എന്ന പുതിയ ഓപ്ഷനിലൂടെയാണ് അപേക്ഷിക്കേണ്ടത്. ഈ ഓപ്ഷൻ ഉപയോഗിക്കുമ്പോൾ റേഷൻ കാർഡിൻ്റെ നിലവിലുള്ള ഡാറ്റ സംബന്ധിച്ച പേജ് കാണാവുന്നതാണ്. കാർഡുമായി ബന്ധപ്പെട്ട പൊതുവായ വിവരങ്ങളിലോ കാർഡ് അംഗങ്ങളുടെ വിവരങ്ങളിലോ എന്തെങ്കിലും മാറ്റങ്ങളുള്ള പക്ഷം ആയത് ഈ പേജിൽ തന്നെ എഡിറ്റ് ചെയ്ത് സേവ് ചെയ്യാവുന്നതാണ്. നിലവിലുള്ള കാർഡ് ഡാറ്റയിൽ മാറ്റമൊന്നുമില്ലെങ്കിൽ എഡിറ്റ് ചെയ്യാതെ അതുപോലെ തന്നെ സേവ് ചെയ്യാവുന്നതാണ്. മാറ്റം വരുത്തിയിട്ടുള്ള ഡാറ്റ സംബന്ധിച്ച സപ്പോർട്ടിംഗ് ഡോക്യുമെൻ്റ് ഈ പേജിൽ തന്നെ നിർബന്ധമായും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം അപേക്ഷ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇത്തരത്തിൽ സബ്മിറ്റ് ചെയ്യപ്പെടുന്ന എല്ലാ ഓൺലൈൻ അപേക്ഷകളും അതാത് താലൂക്ക് സപ്ലൈ ഓഫീസിൽ ലോഗിനിൽ പ്രോസസ്സ് ചെയ്ത് അതാത് ഫീൽഡിനനുസരിച്ചുള്ള മാർക്ക് സിസ്റ്റത്തിൽ തന്നെ ചേർക്കപ്പെട്ട് റാങ്ക് പട്ടിക തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. മുൻഗണനാ കാർഡിനുള്ള വേക്കൻസി വരുന്ന മുറയ്ക്ക് ഈ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടു വരുന്ന റേഷൻ കാർഡുകൾ മുൻഗണനാ കാർഡായി കൺവെർട്ട് ചെയ്യുന്നതാണ്.